നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kannur വളക്കയിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ വളരെ വേദനാജനകമായ ചില വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്കൂളിലെ പുതുവത്സരാഘോഷം കഴിഞ്ഞ് അനിയത്തിക്ക് കൊടുക്കാൻ ഒരു കഷ്ണം കേക്കും ചോദിച്ചു വാങ്ങിയാണ് നേത്യ വീട്ടിലേക്ക് മടങ്ങിയത്. ആ മടക്കത്തിനിടെയാണ് വിധി നേത്യയെ കവർന്നെടുത്തത്. കലാമത്സരങ്ങളിൽ നേടിയ സമ്മാനങ്ങളുമുണ്ടായിരുന്നു നേത്യയുടെ ബാഗിൽ. അപ്രതീക്ഷിതമായി എത്തിയ മരണം അത് കൊണ്ടുപോയ പ്രിയപ്പെട്ട നേതിയെ ഓർത്ത് അധ്യാപകരും കൂട്ടുകാരും ഉറ്റവരും വിങ്ങിപ്പൊട്ടുകയാണ്. കുറുമാത്തൂർ ചിന്മയ സ്കൂളിൽ പൊതുദർശനത്തിനെത്തിച്ച നേതിയുടെ മൃതദേഹത്തിന് മുന്നിൽ ഒന്നടങ്കം ഏവരും നെഞ്ചുപൊട്ടി കരയുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. Kannur വളക്കയിൽ ഇന്നലെ വൈകുന്നേരമുണ്ടായ അപകടത്തിലാണ് നേതി എന്ന 11-കാരി മരിച്ചത്. അവസാനമായി നേതി ആഘോഷിച്ച സന്തോഷിച്ച മുറിയിലായിരുന്നു ചേതനയറ്റ നേതിയുടെ മൃതദേഹം ഇന്ന് എത്തിച്ചത്. ഇന്നലെ ഇവിടെ നിന്ന് വളരെ സന്തോഷവതിയായിട്ട് ആണ് ഈ കുട്ടി അടക്കമുള്ളവർ പോയത്. ഇന്നലെ ഒരിക്കലുമില്ലാത്ത രീതിയിലുള്ള സന്തോഷമായിരുന്നു ആ കുട്ടികൾക്കുണ്ടായിരുന്നതെന്നും ഈ ടീച്ചർമാരൊക്കെ ഓർത്തെടുക്കുകയാണ്. നേതിക്ക് ഒരുപാട് സമ്മാനം കിട്ടിയിരുന്നു. ബാക്കി കൊടുക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ബാക്കി ഇവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തിക്ക് വേണ്ടി ഒരു കഷ്ണം കേക്കും വാങ്ങിയാണ് നേദ്യ പോയത്. ഇതുപോലെ സംഭവിക്കുമെന്ന് ആരും ഒരിക്കലും കരുതിയില്ല. ഇതിനു വേണ്ടിയാണോ ഞങ്ങൾ ഇന്നലെ ന്യൂ ഇയർ ആഘോഷിച്ചതെന്ന് വരെ ചോദിക്കുകയാണ് ഇവർ. മിടുക്കിയായ കുട്ടിയായിരുന്നു നേദ്യ, നന്നായിട്ട് പഠിക്കുമായിരുന്നു. നേദ്യയുടെ വിയോഗത്തിൽ ഒന്നടങ്കം സ്കൂൾ ഒന്നടങ്കം നെഞ്ചു നീറുകയാണ്. പൊതുദർശനത്തിന് ശേഷം നേദ്യയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. ഇന്നലെ കുറുമാത്തൂർ സ്കൂളിലെ ന്യൂ ഇയർ ആഘോഷമെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു 19 കുട്ടികൾ. ശ്രീകണ്ഠപുരം തളിപ്പറമ്പ് സംസ്ഥാന പാതയിലേക്ക് എത്തുന്ന ഇടറോഡിലൂടെയാണ് ബസ് വന്നത്. വളവോടുകൂടിയ കുത്തനെയുള്ള ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് ബസ് മറിയുകയായിരുന്നു. തെറിച്ചു വീണ നേദ്യ ബസ്സിനടിയിൽപ്പെട്ടാണ് മരിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നേദ്യയെ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ഡ്രൈവർ നിസാമിനും ആയ സുലോചനയ്ക്കും 18 കുട്ടികൾക്കും നിസാര പരിക്കേറ്റു. പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും നിസാമിന്റെ മൊഴിയെടുത്തു. ഇറക്കത്തിൽ ബസിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് മറിയാൻ കാരണമെന്നാണ് ഡ്രൈവർ പറയുന്നത്. ബസ്സിന് മറ്റ് തകരാറുകൾ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് വിശദ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ ആ കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. അപകട സമയത്ത് ഡ്രൈവർ ഫോൺ ഉപയോഗിച്ചിരുന്നോ എന്നതും സംശയകരമാണ്. കാരണം ഈ അപകടം നടന്ന അതേ സമയത്ത് തന്നെ ഡ്രൈവറുടെ ഫോണിൽ നിന്നൊരു സ്റ്റാറ്റസ്, വാട്സപ്പ് സ്റ്റാറ്റസ് വന്നിട്ടുണ്ട്. അത് ഈ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുന്നതിനിടയിലാണോ അപകടം ഉണ്ടായതെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡും ഡ്രൈവറുടെ ശ്രദ്ധക്കുറവും അപകടത്തിലേക്ക് നയിച്ചുവെന്നാണ് MVDയുടെ പ്രാഥമിക നിഗമനം. അപകടം ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗവും കാരണമാണെന്ന് പ്രാഥമിക നിഗമനം. ബസിന്റെ തകരാറോ അപാകതയോ അല്ല അപകട കാരണമെന്ന് ഗതാഗത കമ്മീഷണർ CS Nagaraju പറഞ്ഞു. ഇറക്കത്തിൽ ഇടുങ്ങിയ വഴിയിൽ വളരെ വേഗം കുറച്ചാണ് ഓടിക്കേണ്ടിയിരുന്നത്. എന്നാൽ വേഗതയിൽ വളവ് തിരിഞ്ഞപ്പോൾ ബസിന്റെ നിയന്ത്രണം നഷ്ടമായി. മാത്രമല്ല, അപകടമുണ്ടായ സമയത്ത് തന്നെ ഡ്രൈവറുടെ വാട്സപ്പ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്.
ഡ്രൈവർ അപകട സമയത്ത് മൊബൈൽ ഫോൺ നോക്കിയിരുന്നുവെന്ന് സംശയമുണ്ടെന്നും ഗതാഗത കമ്മീഷണർ പറഞ്ഞു. അപകടമുണ്ടായ ബസ്സിന് ഡിസംബർ 19 വരെയായിരുന്നു ഫിറ്റ്നസ് ഉണ്ടായിരുന്നത്. അന്നു തന്നെ അവർ ബസ് കൊണ്ടുവന്ന് പ്രിവന്റീവ് ചെക്കിംഗ് നടത്തിയാണ് വിട്ടത്. സ്കൂളിൽ ക്ലാസ് നടക്കുന്ന സമയത്ത് വണ്ടികൾ 15 ദിവസത്തോളം ഓടിക്കാൻ കഴിയാതെ വരുമെന്നതിനാൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നത് ഏപ്രിലാകാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. സാങ്കേതിക നടപടിക്രമങ്ങൾ മാത്രമാണ് മാറ്റിവെച്ചത്. പരിശോധനകളെല്ലാം നടത്തിയിരുന്നു. വാഹനങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് പ്രിവന്റീവ് ചെക്കിംഗ് നടത്തിയേ മതിയാകൂ എന്ന നിലപാടനുസരിച്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ എല്ലാ സ്കൂൾ വാഹനങ്ങളുടെയും സുരക്ഷാ പരിശോധനയും നടത്തിയിരുന്നുവെന്നും ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.